ഭയങ്കര ചൂടാ. ഹലോ, അപ്പോൾ ഇപ്പോൾ ഒരു നാല് മണിയായിട്ടുണ്ട്. നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. വറക്കുന്ന ചക്കയാണേ. അപ്പോൾ അതേ എല്ലാം ഒന്ന് വെട്ടിയൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്തേക്കുന്ന ചക്കേനെ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചക്ക വറുക്കുന്നൊരു വീഡിയോ എടുക്കാം, അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം ചക്ക വറക്കാനൊക്കെ ഇച്ചിരി പാടാ വറക്കാൻ, പക്ഷെ കുഴപ്പമില്ല. ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെല്ലാ സാധനങ്ങളും കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ടെങ്കിലും ഈ ചക്ക വറുത്തത് മാത്രം വാങ്ങിക്കുമ്പോൾ എന്തോ വീട്ടിലുണ്ടാക്കുന്നൊരു ടേസ്റ്റ് കിട്ടാറില്ലേ. അതുകൊണ്ട് ഞാൻ എപ്പോൾ എവിടെ നിന്ന് ചക്ക കിട്ടിയാലും വറ ഇച്ചിരി പാടാ വറക്കാനുണ്ടെങ്കിലും ഞാനത് വറക്കാറുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചക്കയൊക്കെ ഞാൻ അപ്പോഴത്തേന് അരിഞ്ഞെടുത്തു. കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് കുറച്ചല്ല ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് വെളിച്ചെണ്ണയിൽ തന്നെ അങ്ങ് വറുത്തെടുക്കാന്നേ. അവിടെ എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ചക്കയിലോട്ട് ചേർക്കാനുള്ള ഉപ്പുനീര് ഞാൻ എടുക്കുമായിരുന്നേ. ഉപ്പുനീര് ഇവിടെ കലക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് എടുത്ത് വെച്ച് അപ്പോഴത്തേന് ദേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നു. അതിലോട്ട് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെറുതെ എണ്ണ ബാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ഇടുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഉപ്പേരിയൊക്കെ വറുക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇടുമല്ലോ, അത് വെച്ചിട്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തേനെ. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ വറുത്തെടുത്തിട്ടുണ്ട്. ചക്ക വറ്റൽ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു മൂത്തോന്നൊക്കെ. അപ്പോൾ നല്ല ചക്കയായിരുന്നു കേട്ടോ. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ കുടഞ്ഞാണ് എടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഉപ്പേരിയും ചക്കയൊക്കെ വറുക്കുമ്പോൾ ലാസ്റ്റാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് ഇങ്ങനെ കുടഞ്ഞെടുക്കുക. എല്ലായിടത്തും ഇങ്ങനെയാണോ എന്ന് അറിയത്തില്ലേ. അങ്ങനെ ദേ വറുത്ത് വറുത്ത് ലാസ്റ്റ് ഉള്ളതും കൂടെ ഇട്ട് കൊടുത്തു. ലാസ്റ്റ് ഉള്ളത് ഞാൻ കുറച്ചും കൂടെ കട്ടി കുറച്ചരിഞ്ഞാണ് ഇട്ട് കൊടുത്തത്. അത് ഞാൻ ഒന്നും കൂടെ അരിഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ ദേ എല്ലാം ഞാൻ വറുത്തെടുത്തു. അങ്ങനെ നമുക്ക് ചക്ക വറുത്തത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വെച്ചേക്കത്തൊന്നുമില്ല കേട്ടോ. ഇന്ന് തന്നെ ഞങ്ങളത് തീർക്കുവേ. ചക്ക വറുത്തേക്ക് വെക്കാൻ പറ്റത്തില്ല. അത് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി ഞങ്ങളങ്ങ് കഴിക്കും കേട്ടോ. അതിനോട് കുടിക്കാനായിട്ട് ദേ കട്ടനും കൂടെ എടുക്കുന്നുണ്ട്. അങ്ങനെ ചൂട് ചക്ക വറുത്തതും ചൂട് കട്ടനും അതും കൂടെ നേരെ ദേ അടുക്കള വശത്തോട്ടിങ്ങി വന്നു. ഇതൊക്കെ നമുക്ക് ഈ അടുക്കള വശത്തിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതെനിക്ക് പറയാൻ വയ്യ കേട്ടോ. ഇങ്ങനെ കിളിയും കാക്കയൊക്കെ കരയുന്നതൊക്കെ കേട്ട് അവരെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നൊരു സുഖം, ഒരു പ്രത്യേക സുഖം കേട്ടോ. അങ്ങനെ ദേ ചൂട് കട്ടനെടുത്ത് കുടിച്ചിട്ട് വാ പൊള്ളിയെന്ന് പറയുക മോളോട് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.